അന്ന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. അന്ന് ഈ നാടകം ആറാമത്തെ നാടകം, അത് അദ്ദേഹത്തിനൊക്കെ അറിയാം, അദ്ദേഹം നാടകമായിട്ട് ബന്ധപ്പെട്ട ആളാണല്ലോ. ആറാമത്തെ നാടകം ആർട്ടിസ്റ്റുകൾ ഫ്രീ ആയിട്ട് കളിച്ചു കൊടുക്കണം ഉടമസ്ഥന്.
അങ്ങനെയുണ്ടോ?
ആ, അങ്ങനെ ഉണ്ടായിരുന്നു.
അഞ്ച് നാടകം കളിച്ചാൽ ആറാമത് ഫ്രീ.
ആറാമത്തെ
ഇപ്പോഴും അത് ചിലയിടത്തൊക്കെ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഉടമസ്ഥനല്ല, നമ്മൾ ഞങ്ങളുടെ ട്രൂപ്പിനൊക്കെ പണ്ട് പ്രോഗ്രാം ഏജൻസിക്ക് ഒരു ഏജൻസി നമുക്ക് 10 ഷോ തന്നാൽ ഒരു ഷോ നമ്മൾ ഫ്രീ കൊടുക്കണം, അതിന്റെ ഫുൾ പൈസ അവരെടുക്കണം.
അതുണ്ട്. ആ,
എന്ന് പറയുന്ന മാതിരി നാടകത്തിനുണ്ട്.
അത് ഉണ്ടായിരുന്നു.
ഉണ്ട് നാടക മുതലാളിക്ക്.
ആ ആ
5 കഴിഞ്ഞാൽ ഫ്രീ, ആറാമത്തെ എല്ലാവരും അഭിനയിക്കണം.
ഈ
ഫ്രീ അഭിനയം.
ഫ്രീ ആയിട്ട്.
ഓ.
MalaAravindan അന്ന് 30 രൂപയാണ് റിമക്ഷൻ കൊടുത്തിരുന്നത്. വീട്ടിലൊക്കെ ദാരിദ്ര്യമൊക്കെ എല്ലാവരും ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ മാള അരവിന്ദനോട് കാലടി ഗോപി പറഞ്ഞു, എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞു കൊടുത്തപ്പോൾ ഇങ്ങനെ ആറാമത്തെ നാടകം ഫ്രീ ആണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ല കാര്യമാണ്, അത് വേണ്ടതാണ്. പക്ഷെ ആറാമത്തെ നാടകത്തിന് ഞാൻ വരില്ല, പിന്നെ ഒന്നാമത്തെ നാടകം പോലെ വരുള്ളൂ എന്ന് പറഞ്ഞു പുള്ളി. അപ്പം അരവിന്ദനത് ആ ട്രൂപ്പിൽ തന്നെ അത് വ്യത്യാസം വരുത്തി, ആറാമത്തെ നാടകത്തിന് പൈസ കിട്ടി തുടങ്ങി.
ഫ്രീ അല്ലേ?
അതാണ് നാടകരംഗത്ത് മാള ചെയ്ത പരിഷ്കാരങ്ങളിലൊന്നാണെന്ന് വേണമെങ്കിൽ അത് പറയാം.
അതെ അതെ.
ആ.
ആ.